ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭഗവീരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ സുഭദ്രാഹരണവും ഭഗവാന്റെ ശ്രുതദേവ സന്ദർശനവുമാണ് നാം ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം വിദേഹരാജാവായിരിക്കുന്ന ബാഹുശാലനും ബുദ്ധിശാലിയുമായിരിക്കുന്ന ഒരു ബ്രാഹ്മണൻ്റെയും കഥ ഭഗവാൻ പറയുന്നത് ആണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. വിദേഹരാജാവായിരിക്കുന്ന ബഹു ബഹുലാശ്വൻ ബുദ്ധിശാലിയും തികഞ്ഞ കുലീനനുമായിരുന്നു. ഇത്രയധികം മഹർഷിമാർ പരമപുരുഷനുമൊത്ത് തൻ്റെ ഗ്രഹം സന്ദർശിച്ച് അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഭഗവാൻ കൃഷ്ണൻ തന്നെ രണ്ടായിട്ട് വികാസം പ്രാപിച്ച് ഒന്ന് ഈ വിദേഹ രാജാവായിരുന്ന ബഹുശാ ബഹുലാശൻ്റെ കൊട്ടാരത്തിലും ഒന്ന് ഒരു ബ്രാഹ്മണൻ്റെ ഗ്രഹത്തിലേക്കും പോയി. അതോടൊപ്പം തന്നെ ഭഗവാനോടൊപ്പം തന്നെ വ്യാസദേവനടക്കമുള്ള നാരദ മഹർഷി എന്ന് വേണ്ട പ്രധാനപ്പെട്ട മഹർഷിമാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മഹർഷിമാർ പരമപുരുഷനുമൊത്തുകൊണ്ട് തൻ്റെ ഗ്രഹം സന്ദർശനത്തിൽ അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഒരു ബദ്ധാബ്രാഹ്മണി ശേഷിച്ചും ലൗകിക കാര്യങ്ങളിൽ നിരതനായിരിക്കുമ്പോൾ തികച്ചും പരിശുദ്ധനാകാൻ ആവില്ലെന്ന് അദ്ദേഹം ശരിക്കും മനസ്സിലാക്കിയിരുന്നു. അതേസമയം പരമപുരുഷനും അദ്ദേഹത്തിൻ്റെ നിർമ്മല ഭക്തന്മാരും എന്നും ഭൗതിക മാലിന്യങ്ങൾക്ക് അതീതരാണ്. അതിനാൽ പരമപുരുഷനായിരിക്കുന്ന കൃഷ്ണനും മഹർഷിമാരും തൻ്റെ ഗ്രഹത്തിലെത്തിയപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി. അദ്ദേഹം ഭഗവാൻ അദ്ദേഹം ഭഗവാൻ കൃഷ്ണന്റെ അഹൈതുകമായ കാരുണ്യത്തിന് നന്ദി പറയുകയും ചെയ്തു. വളരെയധികം കടപ്പാട് തോന്നുകയും കഴിവിൻ്റെ പരമാവധി ഭംഗിയായിട്ട് അതിഥികളെ സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തതിനാൽ അദ്ദേഹം വിശേഷപ്പെട്ട ആസനങ്ങൾ സജ്ജമാക്കി മഹർഷിമാരോടൊപ്പം ഭഗവാൻ സുഖമായിട്ട് ആസനസ്ഥനാകുകയും ചെയ്തു. ആ സമയത്ത് രാജ രാജാ ബഹുശ് ബഹുലാശന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടില്ല എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടല്ല, ഭഗവാനോടുള്ള സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും പരമാനന്ദം മൂലം അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അശ്രുപൂർണങ്ങളായി. ദിവ്യ അതിഥികളുടെ കാൽ കഴുകിച്ച് അദ്ദേഹം കുടുംബാംഗ അദ്ദേഹം കുടുംബാംഗങ്ങളും ആ ജലം തങ്ങളുടെ തലയിൽ തളിച്ചു. തുടർന്ന് അതിഥികൾക്ക് പൂമാലകൾ, പുതുവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ചന്ദനദ്രവ്യം, ധൂപം, ദീപം, പശുക്കൾ, കാളകൾ എന്നിവയെല്ലാം സമർപ്പിച്ചു. തൻ്റെ രാജകീയ പദവിക്ക് ഇണങ്ങും വിധം അദ്ദേഹം അവർ ഓരോരുത്തരെയും പൂജിച്ചു, അർഘ്യപാദാദികൾ ചെയ്തു, എല്ലാവർക്കും മൃഷ്ടാന ഭോജനം നൽകി. അങ്ങനെ സുഖമായിരിക്കവേ ബഹുലാശ്വൻ ഭഗവാന്റെ കൃഷ്ണന്റെ മുമ്പിലെത്തി ഭഗവാൻ കൃഷ്ണന്റെ മുമ്പിലെത്തി അദ്ദേഹത്തിൻ്റെ പാദപത്മങ്ങൾ സ്വന്തം മടിയിൽ വെച്ച് തലോടിക്കൊണ്ടിരിക്കുമ്പോൾ മധുര ശബ്ദത്തിൽ ഭഗവാന്റെ മഹിമാനങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി.
പ്രിയപ്പെട്ട ഭഗവാനെ, സകല ജീവാത്മാക്കളുടെയും പരമാത്മാവാണ് അങ്ങ്. ഹൃദയത്തിൽ സാക്ഷിയായിട്ട് നിന്ന് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ശരിക്കും അറിയുന്നവനുമാണ്. അങ്ങനെ ഇരിക്കെ കർമ്മനിരതനാകയാൽ അവിടുത്തെ നിത്യസേവനത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഒരു സുരക്ഷിത സ്ഥാനത്ത് കഴിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സദാ അവിടുത്തെ പാദപത്മങ്ങളെ തന്നെ ചിന്തിക്കുന്നു. ഞങ്ങളുടെ നിരന്തരമായിരിക്കുന്ന സ്മരണയുടെ ഫലമായിട്ട് അവിടുന്ന് ദയാപൂർവം അവിടുത്തെ അഹൈതുകമായ കാരുണ്യം കൊണ്ട് എന്നെ അനുഗ്രഹിക്കാനായിക്കൊണ്ട് ഞങ്ങളുടെ സ്ഥലം തന്നെ, ഗ്രഹം തന്നെ സന്ദർശിച്ചു. അവിടുത്തെ നിത്യദാസിയായിരിക്കുന്ന സൗഭാഗ്യദേവതകളെക്കാൾ അഥവാ ഭഗവാൻ ബലരാമനേക്കാൾ കൂടുതൽ പ്രിയങ്കരനാണ് അങ്ങേക്ക് അവിടുത്തെ നിർമ്മല ഭക്തന്മാർ എന്ന് പലതവണയും അങ്ങ് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ടെന്നും പ്രത്യക്ഷത്തിൽ അത് അനുഭവയോഗ്യമാക്കി കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭഗവാനെ, ഞങ്ങൾ അപ്രകാരം കേൾക്കുക മാത്രമല്ല, അതിപ്പോൾ അനുഭവിച്ചറിയുകയും ചെയ്യുന്നു. അങ്ങയ്ക്ക് അവിടുത്തെ പ്രഥമപുത്രനായിരിക്കുന്ന ഭഗവാൻ ബ്രഹ്മാവിനേക്കാൾ കൂടുതൽ പ്രിയങ്കരനാണ് അങ്ങയുടെ നിർമ്മല ഭക്തന്മാർ. അവിടുത്തെ ദിവ്യവചനങ്ങൾ തെളിയിക്കാൻ വേണ്ടിയാണ് അങ്ങ് എൻ്റെ സ്ഥലം തന്നെ സന്ദർശിച്ചതെന്ന് എനിക്ക് ഉറപ്പാണ്. നിരന്തരം കൃഷ്ണ അവബോധത്തിൽ നിരതനായിരിക്കുന്ന ഭക്തന്മാരോടുള്ള അങ്ങയുടെ അഹൈതുകമായിരിക്കുന്ന കാരണത്തെക്കുറിച്ച് അറിഞ്ഞ ശേഷവും ആളുകൾക്ക് നിരീ നിരീശ്വര നിരീശ്വരരും അസുര മനോഭാവക്കാരുമാകാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. അവിടുത്തെ പാദപത്മങ്ങളെ അവർക്കെങ്ങനെ മറക്കാനാകും? അപ്പൊ ഇത്തരത്തിൽ ഭഗവാന്റെ കാരുണ്യത്തിന് പാത്രമാകുന്ന ഒരു കറകളഞ്ഞ ഭക്തന്റെ അവസ്ഥയാണ് ഇവിടെ ബഹുലാസൻ ഭഗവാന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഭഗവാന്റെ യഥാർത്ഥ കറ കറകളഞ്ഞ ഭക്തനായിരുന്നാലും ഇനി ജീവിതകാലം മുഴുവൻ ദുരാചാരിയായിരുന്നാലും അവസാന കാലത്തെങ്കിലും മറ്റ് ശരണമില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഭരണ ഭഗവാനെ ശരണാഗതി അടയുന്നവർക്ക് ഒരിക്കലും നാശം വരികയില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. നമേ ഭക്ത പ്രണശ്യതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആ ഭഗവാനെ അഹൈതുകമായിട്ട് നിത്യയുക്തമായിട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് അനായാസന ജീവിതം നയിക്കാൻ സാധിക്കുന്നു മാത്രമല്ല, എല്ലാ കാലത്തിലും ഭഗവാനെ സ്മരിക്കുന്ന ഒരു ഭക്തൻ്റെ അടുത്തേക്ക് ഭഗവാൻ തന്നെ ഏതെങ്കിലും ജന്മത്തിലെ ഏതെങ്കിലും ദിവസങ്ങളിൽ ഭഗവാൻ ആ ഭക്തൻ്റെ ഗ്രഹത്തിൽ തന്നെ എത്തും എന്നതാണ് ഇവിടെ തെളിയിക്കുന്നത്. അപ്പം നമ്മൾ നിത്യയുക്തമായിട്ട് ഭൗതിക ലൗകിക കാര്യങ്ങളിൽ നിന്ന് മുക്തനാകുക എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുന്നത് തന്നെ ഉദ്ദേശ ലക്ഷ്യം അത് തന്നെയാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് ബന്ധനങ്ങളൊന്നും ഇല്ലാതെ ഇരുന്നെങ്കിൽ നമ്മൾ ജനിച്ചു വരേണ്ടതായിട്ടില്ല. അപ്പോൾ വന്ന സ്ഥിതിക്ക് ലൗകിക ഭൗതിക കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് കർമ്മബന്ധനങ്ങൾ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ധർമ്മമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഭൗതിക ലൗകിക കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ, ഇല്ലെങ്കിൽ അതിൽ ലയിച്ച് ജീവിതം നയിക്കുമ്പോൾ ഭഗവാനെ സ്മരിക്കുക എന്ന് പറയുന്നത് തന്നെ ഭഗവാനുള്ള പ്രീതി നേടാനുള്ള എളുപ്പമാർഗമാണ്.
ഇതൊന്നും ഉപേക്ഷിച്ച് പോകാൻ ഭഗവാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഉപേക്ഷിച്ചിട്ട് എന്നെ ഭജിക്കാനും പറഞ്ഞിട്ടില്ല. ഭഗവാൻ പറഞ്ഞ തസ്മാ സർവേഷു കാലേഷു മാം അനുസ്മര കർമ്മജ എന്നാ പറഞ്ഞ്. നമ്മൾ ഏതേത് സ്വധർമ്മം അനുഷ്ഠിക്കുന്നുവോ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോഴൊക്കെ എല്ലായ്പ്പോഴും ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചാൽ തന്നെ അത് തന്നെ ശരണാഗതിയാണ്. പ്രത്യേകിച്ചും ഭൗതിക ലൗകിക കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ നമ്മൾ തന്നെ പ്രത്യക്ഷത്തിൽ നോക്കിയാൽ അറിയാം, നാമം ജപിക്കുകയോ ഇല്ലേ ക്ഷേത്രദർശനം നടത്തുകയോ സത്സംഗം നടത്തുകയോ ഇല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഭക്തിഭാവം, ഈശ്വരനോടുള്ള ആ ഭക്തിയുടെ പ്രഭാവം അത് കഴിഞ്ഞാൽ ഉണ്ടാകാറില്ല. ഭൗതിക ലൗകിക കാര്യങ്ങളിലേക്ക് ഇടപെടുമ്പോൾ ആ ഭഗവാനെ പറ്റി മനസ്സിലാക്കിയത് പോലും ഒരു നിമിഷത്തേക്ക് പോലും മറന്നുപോയാൽ അത് കറകളഞ്ഞ ഭക്തിയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അനുനിമിഷം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അവരവരുടെ കർത്തവ്യ കർമ്മങ്ങളെ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും യത്കരോഷി യസ്നാസി യജ്ജുഘോഷി ദദാസി എന്നൊക്കെ ഭഗവാൻ വ്യക്തമായിട്ട് ഗീതയിൽ ഒമ്പതാം അധ്യായത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഭക്തിയിൽ നിരതനായിരിക്കുന്ന അല്ലെങ്കിൽ നിരതന്മാരായിരിക്കുന്ന ഭക്തന്മാരോടുള്ള അങ്ങയുടെ അഹൈതുകമായ കാരുണ്യത്തെക്കുറിച്ച് അറിഞ്ഞ ശേഷവും ഇതൊക്കെ മനസ്സിലാക്കിയാൽ പോലും വീണ്ടും ആളുകൾ എന്തുകൊണ്ടാണ് നിരീശ്വരവാദികളും അസുര മനോഭാവക്കാരും ആകാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലോ ഈ മനുഷ്യരൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെയായിന്ന്. ഉദ്ധവോപദേശത്തിൽ ഭഗവാൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഭഗവാൻ പ്രത്യക്ഷമായിരുന്നിട്ട് പോലും യദുകുലത്തിലുള്ളവർ പോലും വഴിതെറ്റിപ്പോകുന്ന കണ്ടിട്ടാണ് ഭഗവാൻ പറഞ്ഞത്, ഈ മനുഷ്യരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്? ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നിട്ട് പോലും ഇതാണ് ഗതിയെങ്കിൽ ഭഗവാൻ പ്രത്യക്ഷമല്ലാത്ത ഈ കലികാലത്തിൽ എങ്ങനെ ആൾക്കാർക്ക് ഭക്തി ഉണ്ടാകും? ഈ കഥകളൊക്കെ എത്ര പ്രാവശ്യം വായിച്ചാലും പറഞ്ഞാലും കേട്ടാലും പിന്നെ നമ്മൾ ഈ ഭൗതികതയിലൂടെ നമ്മുടെ തന്നെ ശരീരബോധത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനപ്പുറത്തേക്ക് കടക്കണം. ഏ അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈശ്വരീയമായിട്ടുള്ള ആ ചൈതന്യം നമ്മുടെ ഉള്ളിൽ അന്തർയാമിയായിട്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കണേ. ഏകാംശേന സ്ഥിതോ ജഗത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേവലം ഒരംശം മാത്രമാണ് പുറത്ത് ഈ ലൗകിക കാര്യങ്ങൾക്ക്, ഈ കണ്ടുപിടുത്തങ്ങൾക്കും ഈ വികസനങ്ങൾക്കും നമ്മൾ ഈ കൊട്ടിഘോഷിക്കുന്ന ഈ നെട്ടോട്ടത്തിനൊക്കെ കാരണമായിട്ട് ഭവിക്കുന്നത് കേവലം വൺ പെർസെൻ്റാണ്, ഒരംശമാണ്. ഈ ജഗത്തിനെ മുഴുവൻ സൃഷ്ടിച്ച് പ്രകടമാക്കുന്നത് പോലെ തന്നെയാണ് ഈശ്വരശക്തിയുടെ നയൻറ്റി നയൻ പെർസെൻറ്റ് നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അത് കേവലം വൺ പെർസെൻറ്റ് കൊണ്ടാണ്, ഒരംശം കൊണ്ടാണ് നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ഇടപെടലുകളും ഈ ജീവിതവും തന്നെ വ്യർത്ഥമാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം യഥാർത്ഥ ശക്തി അതിൻ്റെ ഒരു അംശം, ഈ നൂറ് ശതമാനത്തിൻ്റെ ഒരു അംശമാണ് പുറത്ത് മായയോടുകൂടി മായാശക്തിയോടുകൂടി പ്രകടമാകുന്നത് കൊണ്ട് നമുക്ക് ഈ തൊണ്ണൂറ്റി ശമ്പ ഒമ്പത് ശതമാനം നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ടെന്നുള്ള ബോധം പോലും ഇല്ലാത്തതാണ് നിരീശ്വരവാദം എന്ന് പറയുന്നത്. അതാണ് യുക്തിവാദം എന്ന് പറയുന്നത്. കേവലം ഒരംശം ശക്തി കൊണ്ടാണ് ഇതൊന്നും ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അഹൈതുകമായ ഭക്തിയുടെ ശ്രേയസ് മനസ്സിലാകാതിരിക്കുന്നവരുടെ ഗതിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭഗവാനെ, കൃഷ്ണ അവബോധത്തിൽ വ്യാപരിക്കാനായിക്കൊണ്ട് സർവ്വതും ഉപേക്ഷിക്കുന്നവന് ആ നിഷ്കളങ്കമായ സേവനത്തിന് പകരമായിട്ട് ചിലപ്പോൾ അങ്ങയെ തന്നെ അങ്ങ് അങ്ങ് നൽകുന്നു. അഹൈതുകമായ ഭക്തിയുടെ ശ്രേയസ് ഈ പറയുന്ന സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആരാണോ എല്ലാത്തിലും വ്യാപരിച്ചുകൊണ്ട് തന്നെ കൃഷ്ണ അവബോധത്തിൽ വ്യാപരിക്കുക, അതിനായിക്കൊണ്ട് ദേഹബോധത്തെ പോലും ഉപേക്ഷിക്കുന്നവന് അത്തരത്തിലൊരു നിഷ്കളങ്ക ഭാവത്തിലേക്ക് എത്തുന്ന ഭക്തന് പകരമായിട്ട് ചിലപ്പോൾ ഭഗവാൻ ഭഗവാനെ തന്നെ നൽകുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത്രയ്ക്കും ദയവും ഉദാരമനസ്കനുമാണ് അങ്ങ് എന്ന് ഞങ്ങൾക്കറിയാം. ഐഹിക ജീവിതത്തിൻ്റെ പാപകർമ്മങ്ങളിൽപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന ബദ്ധാത്മാക്കളെ വീണ്ടെടുക്കുക എന്ന അങ്ങയുടെ ദൗത്യം നിറവേറ്റാനായിട്ടാണ് അങ്ങ് യദുവംശത്തിൽ അവതരിച്ചിരിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല. ഈ അവതാരം ലോകമെങ്ങും പ്രസിദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും പ്രസിദ്ധിയാർജിച്ചു കൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ട ഭഗവാനെ, പ്രേമം, വാത്സല്യം, കാരുണ്യം എന്നിവയുടെ പരമ പരാവാ പരാ പാരാവാരമാണ് അവിടുന്ന്. അവിടുത്തെ അതീന്ദ്രിയ രൂപം എന്നിവയുടെ ചിദാനന്ദപൂർണവും സദാ സനാതനവുമാണ്. ശ്യാമസുന്ദരൻ്റെ കൃഷ്ണന്റെ സുന്ദര രൂപത്തിൽ അങ്ങേക്ക് എല്ലാവരുടെയും ഹൃദയം കവരാൻ കഴിയും എന്നതിൽ സംശയമൊന്നുമില്ല. അപരിമേയമാണ് അവിടുത്തെ ജ്ഞാനം. ഭക്തിയുത സേവനത്തിൽ വ്യാപൃതമായി വ്യാപൃതരായി ആകേണ്ടത് എങ്ങനെയെന്ന് ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ അവതാരം നരനാരായണ രൂപത്തിൽ അവതരിച്ചതും. അദ്ദേഹം ബദരീ ആശ്രമത്തിൽ കഠിനമായ തപസ്സനുഷ്ഠിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ അവിടുത്തെ പാദപത്മങ്ങളിൽ ഞാൻ സ്മരിക്കുന്നു. വിനീതമായ പ്രണാമങ്ങൾ സ്വീകരിച്ചാലും. പ്രിയപ്പെട്ട ഭഗവാനെ, പ്രസിദ്ധമായ നിമി രാജാവിൻ്റെ ഈ വംശം അവിടുത്തെ പാദ പാംസുക്കളാൽ പവിത്രീകരിക്കപ്പെടാനായിക്കൊണ്ട് അവിടുന്നും ഒപ്പമുള്ള മഹർഷിമാരും ബ്രാഹ്മണരും ഏതാനും ദിവസമെങ്കിലും എൻ്റെ ഗൃഹത്തിൽ പാർക്കണമെന്ന് ഞാൻ വിനയത്തോടെ അപേക്ഷിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ ഭക്തൻ്റെ അപേക്ഷ നിരസിക്കാനാവില്ല. അതിനാൽ മിഥിലാപുരിയെയും അവിടുത്തെ ജനങ്ങളെയും പവിത്രീകരിക്കാനായിക്കൊണ്ട് മഹർഷിമാരോടൊത്ത് അദ്ദേഹം കുറച്ചു ദിവസം അവിടെ താമസിക്കുകയും ചെയ്തു. ഭക്തൻ്റെ ആവശ്യങ്ങൾ ഇല്ലേ ഭക്തൻ്റെ പ്രാർത്ഥന തഥാസ്തു എന്ന് അനുഗ്രഹിക്കുക എന്നല്ലാതെ അത് നിഷേധിക്കുന്ന ഒരു സ്വഭാവം തന്നെ ഭഗവാന്റെ നിഘണ്ടുവിൽ തന്നെ ഇല്ല എന്നർത്ഥം. അതുകൊണ്ട് ഈ വിദേഹരാജാവായിരുന്ന ബാഹുലേശൻ ബാഹുലേശൻ്റെ ആ പ്രാർത്ഥന മാനിച്ചുകൊണ്ട് ഭഗവാനും മഹർഷിമാരും കുറേ കാലം ഇദ്ദേഹത്തോടൊപ്പം തന്നെ വസിച്ചു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതേ നിമിഷത്തിൽ തന്നെ ബ്രാഹ്മണനും കൃഷ്ണനെ ബ്രാഹ്മണനും കൃഷ്ണനെയും പരിവാരങ്ങളെയും സ്വഗ്രഹത്തിൽ സ്വീകരിച്ച് ആദരിക്കുകയായിരുന്നു ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ. അതിനവസരം ലഭിച്ചാൽ അദ്ദേഹത്തിന് അതീന്ദ്രിയ ആനന്ദം കൊണ്ട് വീർപ്പുമുട്ടി. അതിഥികൾക്ക് സുഖമായി ഇരിപ്പിടങ്ങളിൽ നൽകി അവരെ ഉപവിഷ്ടരാക്കിയ ശേഷം ബ്രാഹ്മണൻ തൻ്റെ അംഗവസ്ത്രം എറിഞ്ഞ് കളഞ്ഞു നൃത്തം ചെയ്യാൻ തുടങ്ങി. സുതദേവൻ സമ്പന്നനായിരുന്നില്ല. സുതദേവൻ എന്ന ബ്രാഹ്മണനെയാണ് ഇതേ സമയത്ത് തന്നെ കൃഷ്ണൻ രണ്ട് രൂപം സ്വീകരിച്ചുകൊണ്ട് ഭക്തരുടെ രണ്ടുപേരുടെയും ഒരേ സമയത്ത് പ്രത്യക്ഷമായി എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മഹർഷിമാരെയും വികാസം പ്രാപിച്ച് അവിടെ പ്രകടമാക്കി. ഭഗവാൻ കൃഷ്ണൻ്റെ വൈഭവം എന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ കണ്ടതാണ്. ബ്രഹ്മാവ് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഗോക്കളെയും ഇല്ലേ വൃന്ദാവനവാസികളെ തന്നെ ഇല്ലെങ്കിൽ ഒപ്പം കാലിമേയ്ക്കാൻ പോയ എല്ലാവരെയും അവിടെ നിന്ന് മറച്ചു. പക്ഷെ ഭഗവാൻ അതിനെയൊക്കെ പുനഃസൃഷ്ടിച്ച് ഭഗവാന്റെ തന്നെ വിവിധ രൂപങ്ങളും ഭാവത്തിലുമൊക്കെ ഗോക്കളും ഗോപന്മാരും ഗോപിമാരും ഒക്കെ ആയിട്ട് ഒരു വർഷക്കാലം മറച്ചിട്ടും അവിടെ യാതൊരു കോട്ടവും സംഭവിക്കാതെ വൃന്ദാവനവാസികൾക്ക് അച്ഛനമ്മമാർക്കോ യാതൊരു സംശയവും തോന്നാത്ത വിധത്തിൽ ആ സ്വയം രൂപത്തെ വികാസ സ്വരൂപമായിട്ട് പ്രകടിപ്പിച്ച കഥയൊക്കെ നമുക്കറിയാം. ഇവിടെ രണ്ട് ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് രണ്ട് രൂപമെടുത്തു. തൻ്റെ കൂടെ വന്ന സജ്ജനങ്ങളെയും അതേപോലെ തന്നെ രണ്ടെടുത്ത് ഒരേ സമയത്ത് പ്രകടമാക്കി. ഇത് ഈശ്വരന് മാത്രമേ സാധ്യമുള്ളൂ. ഇവിടെ നിന്ന് നമുക്ക് ഭൗതികമായിട്ട് മറ്റൊന്നുകൂടി മനസ്സിലാക്കിയാൽ ഈ ഭക്തിയുള്ളിടത്തൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അതാത് ഗ്രഹങ്ങളിൽ അവരവരുടെ ഹൃദയത്തിൽ തന്നെ എത്തും എന്നുള്ളതാണ്. അത് എത്രയെത്ര ഭാവത്തിലും എത്രയെത്ര രൂപത്തിലും ഭാവത്തിലും അനേക മനുഷ്യര്, സഹസ്രകോടി ജനങ്ങൾ പോലും ഭഗവാനെ അനന്യമായിട്ട് ഭജിച്ചാൽ ഭഗവാൻ അത്രയും രൂപമെടുത്തുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ഹൃദയത്തിലും അവരൊക്കെ വസിക്കുന്ന സ്ഥാനത്തും ഒക്കെ വസിക്കും എന്ന് മാത്രമല്ല, ഇവിടെ വിദേഹ മഹാരാജാവ് ആവശ്യപ്പെട്ടതുപോലെ കുറച്ചു കാലം ഇവിടെ തങ്ങി നിൽക്കാമെന്ന് പറഞ്ഞു. അതിനു പോലും ഭഗവാൻ ഭക്തർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ തയ്യാറാണെന്നർത്ഥം. എത്ര വേണമെങ്കിലും രൂപമെങ്കിലും എടുക്കാം. നമ്മൾ ഒരു കാര്യം സത്യം മനസ്സിലാക്കുക, നമ്മളൊക്കെ ശരിക്കും ഭഗവാന്റെ അവതാരങ്ങൾ തന്നെയാണ്. നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പൻ്റെ ശക്തിയുടെ പരാശക്തിയായിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ട് അന്നറിയാമയായിട്ട്. അതിലൊരംശം മാത്രമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പോലും പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ശക്തി.
ഈ കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയൊക്കെ പിന്നാലെ ഭൗതിക തലത്തിൽ മാത്രം ചിന്തിച്ച് അതിൻ്റെ പിന്നാലെ ജീവിതം വ്യർത്ഥമാക്കാനുള്ള പ്രേരണ നൽകുന്നതും അതിൽ ലമിച്ച് നടക്കാനുമുള്ള പ്രേരണ നൽകുന്നതും അതിൽ പ്രവർത്തിപ്പിക്കുന്നതും കേവലം ഈ ശക്തിയുടെ ഒരംശം മാത്രമാണ്. ബാക്കി തൊണ്ണൂറ്റൊമ്പത് അംശവും നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ശക്തി കേന്ദ്രം എത്രയാ? അപ്പോൾ വിവിധ ഭാവത്തിലും വിവിധ രൂപത്തിലും വിവിധ നാമരൂപങ്ങളിലും വിവിധ വേഷങ്ങളിലും വിവിധ സംസ്കാരത്തിലും ഇഷ്ടാനിഷ്ടങ്ങളിലും ഒക്കെ പ്രകടമാകുന്നത് ഈ പരാശക്തിയുടെ തന്നെ വികാസം പ്രാപിച്ച വിവിധ രൂപങ്ങളും ഭാവങ്ങളും ആണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇവിടെ രണ്ടുപേരുടെ കഥ ഒരേ സമയത്ത് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇതേപോലെ അനേകം പേരുടെ അടുത്തും ഇത് സംഭവിക്കും എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുക. കാരണം ഭഗവാൻ അത്ത ഭക്തന്മാരുടെ ഇടയിൽ സ്വയം തന്നെ വികാസം പ്രാപിച്ച് എവിടെയൊക്കെ ഏത് ഒരേ സമയത്ത് തന്നെ പല ഭക്തന്മാരുടെ ഹൃദയത്തിലും അവർ വസിക്കുന്നിടത്തൊക്കെ പ്രകടമാകാനുള്ള ശക്തി ചൈതന്യമാണ് ഗുരുവായൂരപ്പൻ എന്ന് നാം മനസ്സിലാക്കും. പരാശക്തി രൂപത്തിൽ നമ്മുടെ ശരീരത്തിന് നാഥനായിട്ടിരിക്കുന്ന ഗുരുവായൂരപ്പൻ തന്നെയാണ് നമ്മുടെ ശക്തിയുടെ അടിസ്ഥാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനന്യഭക്തനായിട്ട് മാറുക. അതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.